അപ്പോൾ വേണ്ട ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
എന്നാ ഇത്, ക്രാബാണോ?
കണ്ടോ, ഞണ്ട് പെടപെടാന്ന് വീഴുന്നുണ്ടോ? നല്ല പെടയ്ക്കുന്ന ഞണ്ട് വീഴുന്ന വീഴ്ച കണ്ടോ? നല്ല ഗ്രേവിയും. ഇത് നമുക്ക് വടിച്ചെടുക്കാം അല്ലേ?
ഉം. അല്പം അങ്ങോട്ട് പോയിട്ട്.
ഓ യമ്മി. അപ്പം ദേ നല്ല പെടയ്ക്കണ ഞണ്ട്. ഞണ്ട് ഇറുക്കും. കിഷ് കിഷ് കണ്ടോ, ഞണ്ട് ഇറുക്കും.
ഉം.
അപ്പം വേണ്ടേ, ഇന്നലെ നമ്മൾ പൊറോട്ടയും ബീഫും ആയിരുന്നു. ഇപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ടും കുപ്പൂസും. ദേ
ഇതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ ഇത് നെസ്റ്റോയിലെ മിനി കുപ്പൂസാ.
മിനി കുബൂസ്.
അപ്പോൾ ഞാൻ ഇതൊന്ന് തുറന്നോക്കട്ടെ. ഇതേണ്ടേ, ദേ നെസ്റ്റോയിൽ നിന്ന് മേടിച്ച മിനി കുപ്പൂസാണിത്. ഇതും കൂട്ടി വേണം നമുക്ക് ഞണ്ട് കഴിക്കാനായിട്ട്. ഇനി വേറൊരു ഐറ്റം കൂടി ഉണ്ട്. ഇനിയും ചെറിയ കുപ്പൂസ് ഇഷ്ടമില്ലാത്തവർക്ക് വലിയ കുപ്പൂസ്.
അതെന്നതാ? ഉം.
അപ്പോൾ വലിയ കുപ്പൂസും കൂടെ ഒരെണ്ണം എടുത്ത് വെച്ചേക്കാം.
വേണ്ട, കഴിക്കണ്ട.
ദേ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഞണ്ടിലായിരിക്കും കേട്ടോ. അപ്പം കുപ്പൂസ് ഇതേണ്ടേ. ആ ഇപ്പം സന്തോഷമായല്ലോ.
ഉം.
ഇപ്പം ദേണ്ട നല്ല ഞണ്ട്. ഞാൻ ദേ ഈ ഞണ്ടിൻ്റെ ഈ പീസ് ഒരെണ്ണം എടുത്തു.
ഉം. എളുപ്പമുള്ളതല്ലേ?
ആ സാമലൂട്ടനും ദേ ഈ പീസ്.
അധികം കഷ്ടപ്പെടേണ്ടത്.
പിന്നെ ദേണ്ടേ ഇനി ഞാനൊരു കുഞ്ഞിക്കുപ്പൂസ് എടുക്കാം. സാമലൂട്ടനും വേണ്ട കുഞ്ഞിക്കുപ്പൂസ്. ദേ ഇത് നമ്മുടെ നോർമൽ കുപ്പൂസൊക്കെ ആ ഒരു സ്റ്റൈലാണേ. അതിൻ്റെ ചെറുതാന്നേ ഉള്ളൂ. ഇതിൻ്റെ ഗ്രേവി നമുക്കാദ്യം ഇത് ചട്ടിയിൽ നിന്ന് പഠിക്കാം. ഇതാണ് ഇച്ചിരി അങ്ങോട്ട് നീടിക്കേ. ദേ ഇനി ഇൻറ്റു my mouth.
ഉം. എങ്ങനെയുണ്ട്
പൊറോട്ടയും ബീഫും ഒരറ്റത്താണെങ്കിൽ ഞണ്ട് വേ ഞണ്ടും കുബൂസും വേറൊരറ്റത്ത്. എന്നുവെച്ചാൽ ഈക്വലി ബാലൻസിങ് ആണ് സ്കെയില്. നമ്മുടെ എന്നാ പറയുക, ത്രാസ് തുല്യ അളവിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇനി എല്ലാവരും ഇന്ന് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പൊറോട്ടയും ബീഫും കഴിക്കാൻ ഓടിക്കണമെന്ന്, ഇന്ന് നിങ്ങൾ ഞണ്ട് കഴിക്കാൻ ഓടുക കേട്ടോ. ഇപ്പം ആ ഇപ്പം ഞാൻ നമുക്ക് നാട്ടിൽ പ്രശ്നം ഉണ്ടല്ലേ, മറ്റേ കണ്ടെയ്നർ വന്ന് അടിഞ്ഞതുകൊണ്ട് അധികം മീനൊന്നും മേടിക്കാൻ പറ്റത്തില്ലെന്നൊരു പ്രശ്നം.
Samuel? എങ്ങനെയുണ്ട്?
പക്ഷേ വിഷമിക്കണ്ട, അതൊക്കെ ഉടനെ മാറും. ഇപ്പം നല്ല മഴയില്ലേ, മഴയൊക്കെ പെയ്ത് അതെല്ലാം അടിച്ച് തെളിച്ചെല്ലാം ശുദ്ധീകരണ എന്നാ ശുദ്ധി കലശം നടക്കും. ശുദ്ധി കലശം എന്നാണോ? അതെ, അത് നടക്കും. അപ്പം നിങ്ങൾക്ക് നല്ല മീനും എല്ലാം കിട്ടും. അപ്പം ഞണ്ടൊക്കെ മേടിച്ച് ഇതുപോലെ കറി വെക്കണം കേട്ടോ.
കറി വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്നും പിന്നെയും പിന്നെയും റിപ്പീറ്റ് അടിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാത്ത. ഇപ്പം എന്തേ ഇത് കാണിക്കുന്നത് നിങ്ങൾ നിങ്ങളിപ്പം ഇച്ചിരി ചോറെടുത്ത് കഴിക്കാനിരിക്കുക, അപ്പം നിങ്ങൾക്ക് ഇച്ചിരി കറി കുറവാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടാൽ മതി, നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് ചോറ് കഴിക്കാം, ഞണ്ട് കഴിക്കുന്ന ഒരു ഫീലും കിട്ടും. അപ്പം നിങ്ങൾ ഇതൊക്കെ കൂട്ടി കഴിച്ച് ഞങ്ങളുടെ കൂടെ കഴിച്ച് നല്ല രാത്രി നല്ല സുഖമായിട്ട് നല്ല സ്വപ്നമൊക്കെ കണ്ട് എല്ലാവരും കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞണ്ട് പൊട്ടിച്ചെടുക്കുന്ന. ഞണ്ട് കഴിക്കുന്ന കാണിച്ചില്ല. എനിക്ക് ഈ ഞണ്ട് കടിക്കാൻ ഇച്ചിരി ഒരു ഇതിൻ്റെ ജ്യൂസൊക്കെ ഇതേ കണ്ടോ, ഓ വന്ന് വെളിയിൽ ഇതേണ്ടേ ഇതിൻ്റെ ഇറച്ചി എനിക്ക് കിട്ടിയതേ. ഓ വാവ്. എന്നിട്ട് ഇന്നലെ അതിൻ്റെ വീഡിയോ ഓഫ് ചെയ്യാൻ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും മറന്നുപോയതല്ല, ഒരാൾ കുത്തിയിട്ട് കുത്തിയിട്ട് ആവുന്നില്ലായിരുന്നു. എനിക്ക് ഈ ഭാഗം കഴിക്കാൻ ഇഷ്ടമാണ്, എളുപ്പമാണ്. ആ കാലിന് അങ്ങോട്ട് വരുമ്പോഴാണ് പ്രശ്നം. നമുക്ക് അമ്മയും കൂടെ എടുത്തോണ്ടിരിക്കേണ്ടായിരുന്നു ആ കൊച്ച് ഇങ്ങനെ ഇടിക്കുന്ന സാധനം ഇത് പൊട്ടിക്കാനായിട്ട്. കാരണം പല്ല് പ്രശ്നമില്ല, അത്രയും കടിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഒരുമാതിരി നല്ല മുഴുത്ത കാല്, ഇത് കണ്ടോ, സ്ട്രോങ്ങാ. ഇപ്പം എൻ്റെ പല്ലിന് ഇത് പറ്റത്തില്ല, ഒന്നാമത്തെ പല്ല് കുറവാണ്. അപ്പം നമുക്ക് മറ്റേ അമ്മിക്കല്ല് നമ്മുടെ ഈ ഹോട്ടലിലൊക്കെ എനിക്ക് തോന്നുന്നു മറ്റേ ഇത് കിട്ടും, ഒരു കട്ട് ചെയ്യുന്നൊരു സാധനം കിട്ടും, ഒരു പ്ലെയർ കണക്കൊരു സാധനം. ഇവിടെ നമുക്ക് നമ്മുടെ അമ്മിക്കല്ലിൽ എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഇനി ഇടിച്ച് പൊട്ടിച്ചിട്ട് ഇവൻ്റെ അകത്ത് ജ്യൂസെല്ലാം നമുക്ക് വലിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് Samuel എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇനി ഞങ്ങൾ വിശദമായിട്ടിരുന്ന് കഴിക്കട്ടെ. രണ്ട് കൈയും പ്രയോഗിച്ച് പല്ലും നഖവും ഉപയോഗിച്ച് വേണം കഴിക്കാനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ എൻജോയ് ചെയ്യുക. Thank you for watching. Bye.